നിസ നിസ നിസ
എങ്ങുനിന്നൂ വന്ന
നിസ ഗസനി
പഞ്ചവർണ്ണ കിളി നീയോ?
ഇങ്ങു നിന്നോ
ആ
ആ എങ്ങുനിന്നൂ വന്ന പഞ്ചവർണ്ണ കിളി നീയോ? ഇന്നും എന്റെ ഇന്ന് ചൊല്ലുവാനോ ഇഷ്ടമേറെ. നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ മൗനസ്വരമായി ജന്മങ്ങളിൽ. മോഹം കൈനീട്ടുന്നു വീണ്ടും തങ്കക്കിനാവിലൊന്നിച്ചിരുന്നു കണ്ണിൽ തിരി തെളിക്കാനായി നെഞ്ചോരം നാളം തേടിയോ. എങ്ങുനിന്നൂ വന്ന പഞ്ചവർണ്ണ കിളി നീയോ? ഇന്നും എന്റെ ഇന്ന് ചൊല്ലുവാനോ ഇഷ്ടമേറെ. നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ മൗനസ്വരമായി ജന്മങ്ങളിൽ. മോഹം കൈനീട്ടുന്നു വീണ്ടും തങ്കക്കിനാവിലൊന്നിച്ചിരുന്നു കണ്ണിൽ തിരി തെളിക്കാനായി നെഞ്ചോരം നാളം തേടിയോ. നിസ നിസ ഗസ നിസ നിസ ഗസ നിസ ഗമ പ നിസ ഗമ പ ഗമ പ നി സ സ നി ദ പ മ രേ മ ധ നി നി പ മ പ സ. ഒന്നൊന്നുമേ മൊഴിയാതെ നീ ചായുന്നുവോ പ്രേമ തൽപ്പങ്ങളിൽ. ഒന്നൊന്നുമേ മൊഴിയാതെ നീ ചായുന്നുവോ പ്രേമ തൽപ്പങ്ങളിൽ. സ്നേഹം നിറം കൊണ്ട നിറങ്ങളിൽ നീ കൺമുന്നിലിന്നോ നിന്നെ സ്വയം പൂവാടിയാണെന്ന പോലെ. വെള്ളിച്ചിലങ്ക തുള്ളിത്തുളുമ്പി കൊഞ്ചിക്കുണുങ്ങി വരുമ്പോൾ ഞാനേതോ താളം മീട്ടിയോ.
ওরে মাসি, আমি তাক্কা তিন্নু তারে, আমি তাক্কা তিন্নু তারে, শ্রেয়সী মোদিনে কিনারে।
മനതാരിലായി ഓരോന്നുവോ നല്ല തേൻതുള്ളികൾ. ആഹാ എന്നെന്നുമീ മനതാരിലായി ഓരോന്നുവോ നല്ല തേൻതുള്ളികൾ. നീ എന്നിളം ശ്വാസമേൽക്കുന്ന പോൽ തൂമഞ്ഞായി മാറിൽ ചേരുന്ന പോൽ നീലാംബരി രാഗമോടെ കന്നിസ്വരങ്ങൾ എന്നിൽ നിറഞ്ഞു പുല്ലാങ്കുഴൽ വിളിക്കുമ്പോൾ പുൽകി നിൻ ഈറൻ കൈവിരൽ. ഇങ്ങു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, ഇന്നും എൻ്റെ ഇന്ന് ചൊല്ലുവാനോ ഇഷ്ടമേറെ. നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ മൗനസ്വരമായി ജന്മങ്ങളിൽ. മോഹം കൈനീട്ടുന്നു വീണ്ടും. നെഞ്ചോരം നാളം തേടിയോ.
വെരി ഗുഡ് മോളെ, very good, very good.
Thank you sir.
Harichandanakutty, നല്ലൊരു പാട്ട് മോള് നന്നായിട്ട് പാടി, ശ്രമിച്ചു, നല്ല ശ്രമമാണ്.
എന്തോ? Thank you sir.
പക്ഷേ ഇതിൻ്റെതായിട്ടുള്ളൊരു എന്താ പറയുന്ന ഒരു ഒരു ആ ഒരു ഗ്രിപ്പിൽ വരുന്ന എങ്ങു നിന്നു വന്ന താര താര ആ നോട്ട്സൊക്കെ വേവറിങ് ആയിട്ട് പോകുന്നു. പിന്നെ അതിനകത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട് മോളെ. ഈ ബോട്ടം പോർഷൻസ് ഉണ്ടല്ലോ, നാളം തേടിയോ
നെഞ്ചോരം നാളം
നെഞ്ചോരം
നീതാവ,
നെഞ്ചോരം
ആ
നാളെ.
നാളം തേടിയോ.
ക്ലാരിറ്റി വേണം. മാ പ നി നി സ. ഇത് നല്ല സുഖമുള്ളൊരു പാട്ടാണ്. അപ്പൊ ആ രീതി പോണം. ഇനി ബാക്കി മധു പറയും.
harichandanakutty നന്നായിരുന്നു കേട്ടോ, നന്നായിട്ട് പാടി.
എന്തോ? Thank you sir.
പല ഭാഗങ്ങളും വളരെ മനോഹരമായിട്ട് പാടി മോള് കേട്ടോ.
Thank you sir.
ചില സ്ഥലത്ത് പെർഫെക്ഷൻ എന്തോ സ്വര നിസ നിസ ഗസ.
അതുപോലെ മധു ആ സ്വരം
സ്ലിപ്പായി പോയി.
അപ്പൊ മനസ്സിലായല്ലോ സ്ലിപ്പായി പോയിന്ന്, അത് മതി. അപ്പൊ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളേ ഉള്ളൂ. മൗനസ്വരമായ ജന്മങ്ങളിൽ, മൗനസ്വരമായി ജന്മങ്ങളിൽ അതാണ് കറക്റ്റായിട്ട് വരണം, കറക്റ്റായിട്ട് എത്തണം അവിടെ. പിന്നെ നെഞ്ചോരം നാളം തേടിയോ, മോഡുലേഷൻ കേട്ടാ. അതുപോലെ തന്നെ ആ ഒരു സ്വിങ്, അതൊക്കെയാണ് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ എന്നെന്നുമേ മറന്നുപോയല്ലോ,
അത് ബ്രീത്ത് കിട്ടിയില്ല, മറ്റേ ആ എന്നുള്ള സാധനം പാടിയപ്പോ.
ബ്രീത്ത് കിട്ടിയില്ല ആണോ? ആ അത് പക്ഷെ അത് നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. ആ ഹസ്കിയായിട്ട് പാടിയത് അവിടെ ഇടയിൽ. ഇതിനേക്കാളും നന്നായിട്ട് പാടാൻ പറ്റും harichandanakutty ക്ക് ഈ പാട്ട്. Okay, all the best.
Okay, thank you sir.
എത്ര ഇത് നല്ല ചിരി കണ്ടാ, മുഖത്തെ ചിരി മായാതെ. ഓക്കെ സാർ, ചിരി ഓക്കെ സാർ, പറഞ്ഞോളൂ sir. Okay okay, thank you thank you thank you sir. നമുക്ക് ഒത്തിരി ഇതുപോലെ ചിരി കുടുക്കുകളെ കിട്ടിയിട്ടുണ്ട് ഈ സീസണിൽ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അതെ
മോളെ രസമായിട്ട് പാടിയിടാം.
എന്തോ?
ഇനി ഇത് കൂടുതൽ അതിന്റെ പാട്ടിനെ പറ്റി പറയാനില്ല, എല്ലാവരുടെ ഫേവറേറ്റ് പാട്ടാണ്. നീ ഒറ്റയ്ക്കാണ് ഈ രണ്ടുപേരുടെയും ഡ്യുവറ്റ്, അതും ബ്രെത്ത് കൺട്രോൾ ഭയങ്കരമായിട്ട് വേണ്ട ഒരു പാട്ടാണ്.
അതെ അതെ, വേണ്ട പാട്ടാണ്.
പ്രത്യേകിച്ച് ഹസ്കിയായിട്ട് പാടും തോറും നമ്മുടെ ഉള്ള ശ്വാസം ഒന്നും കൂടെ കുറയും. All the best. ഇനി നമുക്ക് നന്നാക്കാം, ശ്രദ്ധിച്ചാൽ ഒത്തിരി നല്ല സിംഗറാണ്. Okay okay.
മക്കളെ, മാർക്ക് കുറവാണ് കേട്ടോ, 96 ആണ്.
ആ,
എങ്കിലും നല്ലൊരു പാട്ടെടുത്ത് അറ്റംപ്റ്റ് ചെയ്തുകൊണ്ട് we are giving 97 out of 100.
thank you sir.
അപ്പൊ അടുത്തവണ നന്നായിട്ട് പഠിച്ചിട്ട് വരണം കേട്ടോ. ആദ്യ ഒരു മതുപ്പുക്കുറ്റി.
ആ, അതെ.
ആവൂ, എത്ര ദിവസമായി ഇങ്ങനെ ഒരു പൂക്കുറ്റി.
<laughs>